നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിരണ്ട് രണ്ട്, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ തുടർച്ചയായി ചെയ്യുന്നവർക്കറിയാം, ഇന്ന് ഇരുപത്തിരണ്ടാം തീയതിയുടെ പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസമാണ്. ഇന്ന് മുഴുവനായും നമുക്ക് ഏതൊരു കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടിയും മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. പക്ഷേ അതിന് പ്രത്യേക സമയം എന്ന് പറയുന്നത് ഉച്ച സമയം രണ്ട് ഇരുപത്തി രണ്ടിനാണ്. ഒരു പക്ഷേ ഈ സമയത്ത് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുവാനുള്ള സമയം കിട്ടിയില്ല, അതല്ലെങ്കിൽ ഞങ്ങളത് വിട്ടുപോയി എന്ന് പറയുന്നവരാണെങ്കിൽ സാരമില്ല. ഇന്നു രാത്രി ഉറങ്ങുന്നത് വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായിട്ടാണെങ്കിലും ഇന്ന് ശരിയായ രീതിയിൽ നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് ചോദിക്കുകയാണെങ്കിൽ അത് പ്രപഞ്ചം നമുക്ക് തന്ന് അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, ഏത് വാക്ക് ചൊല്ലിയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നെല്ലാം നമുക്ക് തുടർന്ന് കാണാം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് പരിപൂർണമായും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പലരും ഞങ്ങൾ ചെയ്തു ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് വരുന്നുണ്ട്. എല്ലാ മാനിഫെസ്റ്റേഷൻ മെത്തേഡും എല്ലാവർക്കും സെറ്റാകണമെന്നില്ല. അതുകൊണ്ടാണ് പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ച് ഞാൻ തുടർച്ചയായി പറഞ്ഞു വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് കാര്യങ്ങളാണോ സെറ്റാകുന്നത്, ചിലർക്ക് ത്രീ സിക്സ് നയൻ എന്നെഴുതുമ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ടുള്ള നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഒരു പക്ഷേ ഇരുപത്തിനാല് എന്നും അതുപോലെ തന്നെ നമുക്ക് ഇൻഫിനിറ്റി സിമ്പലും വരയ്ക്കുന്ന സമയത്ത് ചിലർക്ക് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ചിലർക്കാകട്ടെ നിത്യവും ഈ പ്രപഞ്ചത്തിനോട് നന്ദി പ്രകടിപ്പിച്ചാൽ തന്നെ അവർക്ക് ആഗ്രഹിച്ച് നേടിയെടുക്കുവാൻ സാധിക്കും. മറ്റു ചിലർക്കാകട്ടെ നികിതാ ദേവതയെ എനിക്ക് ആഗ്രഹിച്ച പണം തന്ന് അനുഗ്രഹിച്ച് നന്ദി എന്ന് പറയുമ്പോൾ അവർക്ക് ആഗ്രഹിച്ചത് നേടിയെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് കമൻസ് വരുന്നുമുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അവരുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തുടർച്ചയായി ചെയ്യുക. ഇപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത് ചെയ്താൽ മതിയാകുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരുപാട് പേർക്ക് ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ ഉപയോഗിച്ച് അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റി എടുക്കുക മാത്രമല്ല, അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കുടികൊള്ളുന്നതായിട്ടും, അതായത് പോസിറ്റീവ് എനർജിയോട് നിലനിന്ന് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതായിട്ടും പറയുമ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇന്നത്തെ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുവാനും ഞാനൊരു സ്വിച്ച് വേർഡും ഒരു ഏഞ്ചൽ നമ്പരും ചേർത്ത് പറയാം. അത് രണ്ടും നിങ്ങൾ ഒരുമിച്ച് പറഞ്ഞാൽ മാത്രം മതി. അതായത് ഇരുപത്തിരണ്ട് തവണ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാനായി ഈ സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. ഇതിനോടൊപ്പം നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുക്കാവുന്നതാണ്. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെല്ലാം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന നോട്ട് പുസ്തകമോ ഡയറിയോ മതി നമുക്ക്, അല്ലെങ്കിൽ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിരണ്ടിന് കൃത്യമായിട്ട് ഇത് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വിച്ച് വേർഡും ഒരു ഏഞ്ചൽ നമ്പറുകളും ഒരുമിച്ച് ചേർത്താണ് നമ്മളിത് എഴുതുന്നത്. ആദ്യം നിശബ്ദമായ ഒരു സ്ഥലത്തിരിക്കുക. നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അതിനുശേഷം ഇതുപോലെ ഒരു നോട്ട് പുസ്തകമോ അല്ലെങ്കിൽ നമുക്കൊരു ഡയറിയോ എടുത്ത് ഇരുപത്തിരണ്ട് വരെ അക്കങ്ങൾ ഇട്ട് വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഏഞ്ചൽ നമ്പർ എഴുതാം. ആദ്യം സ്വിച്ച് വേർഡ് മെർലിൻ എന്നാണ്, M E R L I N. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തായിട്ട് വൺ നയൻ വൺ ത്രീ എന്നും നമുക്ക് എഴുതാവുന്നതാണ്. ഓരോ തവണ Merlin one nine one three എന്ന് എഴുതുമ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ ഏതാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടിയ സന്തോഷത്തോടു കൂടി തന്നെ Merlin one nine one three എന്ന് എഴുതാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഇരുപത്തിരണ്ട് തവണയും എഴുതേണ്ടതാണ്. ഇത് നിങ്ങൾ ഇരുപത്തിരണ്ട് തവണയും എഴുതുമ്പോഴും നമ്മുടെ കോൺസെൻട്രേഷൻ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിൽ മാത്രമായിരിക്കണം ലോക്ക് ചെയ്ത് വെക്കേണ്ടത്. അതല്ലാതെ വേറെ ഏതൊരു തരത്തിലുള്ള ചിന്തയിലേക്കും നിങ്ങളുടെ മനസ്സ് ഈ സമയത്ത് പോകരുത്. നിങ്ങൾ തുടർച്ചയായി Merlin one nine one three Merlin one nine one three എന്ന് എഴുതിയതിനു ശേഷം താഴെ ഞാൻ ഇപ്പം ഞാൻ എഴുതിയിരിക്കുന്നത് ഞാൻ ആഗ്രഹിച്ച രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്നാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ആ ആഗ്രഹം സാധിപ്പിച്ചു തന്നതിന് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത് എഴുതാവുന്നതാണ്. വെറും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം, സ്പീഡായി എഴുതുന്നവർക്കാണെങ്കിൽ മൂന്നോ നാലോ മിനിറ്റ് മതിയാകുന്നതാണ്. പക്ഷേ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിൽ മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കാര്യം മാത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ശാന്തമായ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നമ്മൾ ഇത് എഴുതുവാനായിട്ട് തുടങ്ങുക. പൂജാമുറിയിൽ തന്നെ ചെന്നിരിക്കണമെന്നൊന്നും യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ടോ യാത്രയിലായിരിക്കുമ്പോഴോ ഓഫീസിലിരുന്നു കൊണ്ടോ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇനി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആണെങ്കിലും സാരമില്ല. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഏഞ്ചൽ നമ്പരും സ്വിച്ച് വേർഡും ഒരുമിച്ച് എഴുതി നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഉടനടി നിറവേറ്റിയെടുക്കാവുന്നതാണ്. ചിലർക്ക് ഇന്ന് വൈകുന്നേരം ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് ഒരു അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ കടമായിട്ടോ അല്ലെങ്കിൽ വാങ്ങിയത് തിരികെ കൊടുക്കാനോ ഉണ്ട് എന്നിരിക്കട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ജോലി തടസ്സങ്ങൾ, മാത്രമല്ല പുതിയ ജോലിക്കായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, തൊഴിലിൽ തടസ്സങ്ങൾ, തൊഴിലിൽ ഒരു മുന്നേറ്റവുമില്ല, വിവാഹ തടസ്സങ്ങൾ, ആഗ്രഹിച്ച പെൺകുട്ടിയെ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തെങ്കിലും നിറവേറി കിട്ടണമെന്നോ എന്നിങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം നിഷ്പ്രയാസം നിറവേറ്റിയെടുക്കുവാൻ നമുക്ക് മാസം തോറും വരുന്ന ഈ പോർട്ടലുകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഈ പോർട്ടലിൽ ഇത് നടന്നു കിട്ടിയില്ല എന്നിരിക്കെ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ഒന്നും നടക്കില്ല എന്ന് കരുതി എഴുതി തള്ളുകയല്ല വേണ്ടത്. നിത്യവും ഇതേ ഒരു ആഗ്രഹത്തെ നിങ്ങൾ നാളെ രാവിലെ നാലര മുതൽക്ക് അഞ്ചര വരെയുള്ള സമയത്ത് എഴുതി നോക്കുക. അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ ഇങ്ങനെ തുടർച്ചയായി നിങ്ങൾ എഴുതി നോക്കുക. തീർച്ചയായും നിങ്ങളുടെ മനസ്സ് ഏതിലാണോ കോർത്തിണങ്ങി നിൽക്കുന്നത് ആ കാര്യത്തിലേക്ക് ഈ പ്രപഞ്ചം നമ്മളെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. ശ്രമിക്കും തോറുമായിരിക്കും ഒരുപക്ഷെ നമുക്ക് അതിനോട് കൂടുതൽ അടുക്കുവാൻ തോന്നുന്നത്. അതല്ലാതെ ഒരു തവണ ചെയ്തു നോക്കി, രണ്ട് തവണ ചെയ്തു നോക്കി, എന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ കൊണ്ട് എത്തിക്കുന്നുവോ ആ സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തില്ല എന്ന് നിങ്ങൾക്ക് ഉറച്ച് വിശ്വസിക്കാം. നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്താഗതികളെയാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എടുത്തു കളയേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നിറവേറി കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നെഗറ്റീവ് തോട്ട്സിനെ മാറ്റിവെച്ച് പോസിറ്റീവ് തോട്ട്സിനെ എടുക്കുക. അതിനുവേണ്ടി മാത്രമാണ് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ഉപയോഗിക്കുമ്പോൾ ഡീപ് ബ്രീത്ത് ആദ്യം എടുത്ത് അതിനുശേഷം നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് നമ്മൾ അതിൽ ഫീൽ ചെയ്ത് ആ ആഗ്രഹം നിറവേറി കിട്ടിയ സന്തോഷത്തോടു കൂടി ഇതുപോലുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുക എന്ന് ഞാൻ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾ എഴുതി നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായി ഞാനും ഈ ദൈവത്തോടും പ്രപഞ്ചത്തോടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.